ഈ കഴിച്ചിട്ട് നാലഞ്ച് ദിവസം രാവിലെ
സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീടും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ വിശേഷം ചോദിച്ചാൽ, ഇത് ഏപ്രിൽ 3-ാം തീയതി, അതായത് വ്യാഴാഴ്ചയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ അന്നെടുത്ത വിശേഷങ്ങളാണ്, അതായത് ഒരുപാട് ദിവസങ്ങൾക്ക് മുന്നേ എടുത്തുവച്ച വിശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാ ഒരുങ്ങി പോണതെന്ന് ചോദിച്ചാൽ, വിഷ്ണു കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് നമുക്ക് സിനിമക്ക് പോവല്ല അമ്മാന്ന്. അതും ഏത് സിനിമ എന്നറിയോ? എമ്പുരാൻ കാണാൻ പോവാന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സൂര്യമോളോണ്ടാണെങ്കിൽ ഞാൻ പറഞ്ഞപ്പോൾ സൂര്യമോൾക്ക് എവിടെ ഇല്ലാത്ത വലിയ സന്തോഷം കേട്ടോ. ഓളെന്താ പറയണത്, പോപ്കോൺ ഐസ്ക്രീമൊക്കെ കഴിക്കാലോ എന്നാട്ടോ ഓള് പറയണത്. ആ ഒരു സന്തോഷത്തിലാണ് ഓള്. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞു, ഞാൻ അല്ല കുഞ്ഞെ, ഈയും അച്ഛനും കൂടെ പോയിക്കോ, ഞാൻ അല്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ വിഷ്ണു എന്നോട് പറഞ്ഞു, നിങ്ങൾ പോന്നിട്ടില്ലെങ്കിൽ എന്നാൽ ഞാനും പോവില്ല, പോന്നേ പറ്റൂ എന്നുള്ളൊരു നിർബന്ധമായിരുന്നു കേട്ടോ വിഷ്ണുവിന്. നിങ്ങൾ പോന്നിട്ടില്ലെങ്കിൽ ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും തോന്നി മക്കളെ സന്തോഷമല്ല നമ്മളെ സന്തോഷം എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. എന്തായാലും വേണ്ടില്ല, വിഷ്ണു അത്രത്തോളം എന്നോട് പറഞ്ഞു. പിന്നെ എന്നോട് പിണങ്ങാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഓൻ്റെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് ഞാനും ഒരുങ്ങി കെട്ടിയതാ പോവാൻ നിൽക്കാണ് കേട്ടോ. അങ്ങനെ ഉച്ചക്കുള്ള ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പോവുക. 11 മണിക്കാണ് തോന്നുന്നു സിനിമ തുടങ്ങണത്. അപ്പോൾ അതിനെ കണ്ടിട്ട് ഒരു 10:30 ആയിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് ഞങ്ങൾ ഒരുങ്ങണത്. അപ്പോൾ സൂര്യമോളെ മാല ഞാൻ തിരഞ്ഞു നോക്കുന്നത്. അപ്പോൾ സൂര്യമോൾ ഇതാ എവിടുന്നോ കിട്ടിയിട്ടുണ്ട് മാല, ഓള് കൊണ്ടുവന്ന് തരികയാണ്, ഇതാക്കണം അമ്മാന്ന്. അപ്പോൾ ഞങ്ങൾ പോണത് ഓട്ടോക്കാണ് കേട്ടോ. അപ്പം നമ്മളെ വണ്ടിക്കാരനാട്ടോ, നാസറാക്കയാണ് വണ്ടിക്കാരൻ, നമ്മളെ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കൂട്ടുകാർക്ക് ഇഷ്ടമാവുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയം ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം തന്നെയാണ് കേട്ടോ. അപ്പം മക്കളിതാ ഇവിടെ പടക്കം പൊട്ടിക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ വിശേഷങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ കൂട്ടുകാരെ മുന്നിലേക്ക് വരണ്ട. 2 ദിവസം എനിക്ക് പറ്റാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് വീഡിയോ വിശേഷങ്ങളൊന്നും എടുത്തു വെച്ചിട്ടില്ല. നമ്മളെ നാത്തൂനും കുട്ടികളും എല്ലാവരും ഉണ്ട് ഇവിടെ. ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുമ്പോൾ പിന്നെ എനിക്കെന്തോ ഒരു മടി, കഴിഞ്ഞ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ കാണിച്ചു തരാൻ, അതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞങ്ങളിതാ വണ്ടൂർക്കാണ് പോണത്. എന്തായാലും തിരക്കുണ്ടാവില്ല എന്നൊക്കെ അവിടെ ചെന്നിട്ട് അറിയാം കേട്ടോ. എന്തായാലും നമ്മൾ പോയി വരട്ടെ. പിന്നെ എമ്പുരാനിൽ വല്ല പാട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ മൊബൈലിൽ അടിച്ചു നോക്കൂട്ടോ എമ്പുരാൻ. അപ്പോൾ എനിക്കും തന്നെ അതിൽ വല്ല റീൽസും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ പോയി എന്തായാലും കാണാം. എനിക്കെന്താ മടി വെച്ചാൽ തിയേറ്ററിൽ പോയി കാണുന്ന കാര്യത്തിൽ എനിക്ക് മടി തന്നെ കേട്ടോ. മടി വെച്ചാൽ കാണാനുള്ള ആഗ്രഹമല്ല, എന്നാലും കണ്ടിരിക്കുമ്പോൾ അങ്ങനെ കാണും. അങ്ങനെ ദാ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ദാ ഓടിക്കയറി സൂര്യമോൾ അതാ പോണ്. അപ്പോൾ ഇതാ 11 മണി ആയിട്ടുണ്ട്. പേര് കാട്ടൽ തുടങ്ങിയോന്നൊരു സംശയം. അങ്ങനെ ദാ മക്കളെ എമ്പുരാൻ ഞങ്ങൾ തിയേറ്ററിലെത്തി. മോഹൻലാൽ വരുന്ന രംഗമാണിട്ടത്. മോഹൻലാൽ വരുന്ന രംഗമൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മൾ സിനിമയിൽ അഭിനയിച്ചാലോ എന്നൊക്കെ തോന്നിപ്പോവും ആ ഒരു സമയത്ത്. എന്തൊക്കെയോ ഒരു ഭയങ്കര ഒരു ത്രില്ല് കേട്ടോ അത് കണ്ടപ്പോൾ. ഭയങ്കര രസം. സിനിമ കാണാൻ പോണില്ല എന്ന് വിചാരിച്ച ആൾ എനിക്ക് എന്താ ഞാൻ കാണാൻ പോണില്ല എന്നൊക്കെ വിചാരിച്ചെങ്കിലും സിനിമ കണ്ടപ്പോൾ ഭയങ്കര ത്രില്ലായി. മോഹൻലാൽ വന്നിറങ്ങിയതും അതുപോലെ മഞ്ജു ചേച്ചീനെ മോഹൻലാൽ രക്ഷിക്കുന്ന ഒരു രംഗമുണ്ട്. പഠിച്ചോനെ, അതൊക്കെ കണ്ടപ്പോൾ എനിക്കും സിനിമയിൽ അഭിനയിച്ചെങ്കിൽ അങ്ങനെയൊക്കെ ഇങ്ങനെ തോന്നി പോവാ കേട്ടോ. നമുക്ക് അങ്ങനെയാണല്ലോ, ഓരോ സിനിമ കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസം തോന്നി നമുക്കും അതിൽ ഒന്ന് അഭിനയിച്ചെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ തോന്നി പോകില്ല. അതേപോലെ കേട്ടോ ഭയങ്കര ഇഷ്ടമായി എനിക്ക് കേട്ടോ കണ്ടപ്പോൾ. പിന്നെ പൃഥ്വി സാറ് അതിൽ അഭിനയിച്ച എല്ലാവരും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ കാണാനെന്ന് പറഞ്ഞാൽ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കണം. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ സിനിമ. എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല, എൻ്റെ അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഓരോ രംഗങ്ങൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അമ്പരപ്പോടെ നോക്കി നിന്നിട്ടോ. അങ്ങനെ ഇതാ ഇൻ്റർവെല്ല് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങി പോക്കോണം. പിന്നെ എന്തോ വിഷ്ണു എന്തോ സാധനം കൂടെ വാങ്ങിട്ടോ. പിന്നെ അങ്ങനെ വാങ്ങിയതാ ഞങ്ങൾ കഴിച്ചുകൊണ്ട് സിനിമ കാണും. ഞാൻ വല്ലാണ്ട് കഴിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. സൂര്യമോൾ ആഗ്രഹിച്ച് വാങ്ങിയതല്ല, അതുകൊണ്ട് സൂര്യമോൾ തന്നെ കഴിച്ച് തീർക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. വല്ലാണ്ടൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ഞാൻ നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ ഈ സിനിമ കണ്ടേണെന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് മോഹൻലാൽ സാറ് വന്നിറങ്ങണ രംഗം മാത്രം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ പൃഥ്വിരാജ് സാറിനെ അങ്ങനെ കുറച്ച് വീഡിയോസ് മാത്രം എടുത്ത് വെച്ചിട്ടുള്ളൂ. അതാണ് നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ തിയേറ്ററിൽ നിന്നൊക്കെ ഇറങ്ങി. സമയം എന്ന് പറഞ്ഞാൽ 2 മണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 11 മണിക്കല്ലേ സിനിമ തുടങ്ങിയത്. നമ്മുടെ തിയേറ്ററിൻ്റെ പേരെന്താ വെച്ചാൽ ഹരിഹർ ഫിലിം സിറ്റി എന്നാട്ടോ. അപ്പോൾ നമ്മൾ വണ്ടൂർ ഇതാ തിയേറ്ററിലൊക്കെ വന്നു സിനിമ കണ്ടു, ഇതാ തിരിച്ച് പോവാണ് കേട്ടോ. എന്തായാലും മക്കളെ നമുക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വിഷ്ണുവിനോട് ചോദിച്ചു, സൂര്യമോളോട് ചോദിച്ചു, ഇഷ്ടമായോ സിനിമ ഇഷ്ടമായോ ചോദിച്ചപ്പോൾ ഓൽക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമായിട്ടോ. പിന്നെ നമ്മൾ പോയത് നേരെ പോയത് ഫാൻസിക്കാട്ടോ. സൂര്യമോൾക്ക് ഡാൻസ് ഉണ്ട് എന്ന് പറഞ്ഞേന്നില്ലേ, അതായത് ഏപ്രിൽ 5-ാം തീയതിയാണ് ഡാൻസ്. അന്ന് രാത്രിയാണ് കേട്ടോ, ഒരു 6:30-ക്കൊക്കെയാണ് ഡാൻസ് ഉള്ളത്. ഡാൻസ് കഴിഞ്ഞിട്ട് വേണം നമുക്കൊരു കല്യാണം ഉണ്ട്, കല്യാണ തലേന്ന് പോയി ഒന്ന് പോരും വേണം കേട്ടോ. അപ്പം അതിനൊക്കെ പാടെ എന്തായാലും ഇതാ നമ്മൾ വീട്ടിലേക്ക് പോവുക. ഫാൻസിന്ന് സാധനങ്ങൾ വാങ്ങണം, പിന്നെ നമുക്കൊന്ന് ഫുഡ് പുറത്തുനിന്ന് കഴിക്കും വേണം കേട്ടോ. അപ്പം നമ്മൾ ഹോട്ടലൊക്കെ പോയി തിരഞ്ഞു നോക്കി, നല്ല ഹോട്ടലൊക്കെ. എന്തായാലും വേണ്ടില്ല, നമുക്കൊന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. സൂര്യമോൾക്ക് ഇതാ കൊടുത്തിട്ടുണ്ട്. സൂര്യമോൾക്ക് ചിക്കൻ വേണ്ട, ചോറ് മാത്രം മതി പറഞ്ഞു. ഓള് ചോറ് തിന്നുക. വിഷ്ണുവിന്റെ അച്ഛനും ഉണ്ട് അവിടെ ഇരിക്കുന്നത്. ചിക്കൻ ബിരിയാണി വെച്ചാലും ചിക്കൻ അതിൽ പൊരിച്ച് വെക്കുമല്ലോ, അത് വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയല്ലേ ചിക്കൻ ബിരിയാണിക്ക്. അങ്ങനെ നമുക്ക് കിട്ടിയ ചിക്കൻ ബിരിയാണിയിൽ ചിക്കൻ പീസ് ഇതാ പൊരിച്ച് വെച്ചതാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഈ ഫുഡൊന്ന് കഴിച്ച് തീർക്കട്ടെ കേട്ടോ, എന്നിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മൾ വീഡിയോ എടുത്തത് ഏപ്രിൽ 5-ാം തീയതി കേട്ടോ. അതായത് സൂര്യമോളെ ഡാൻസ് ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഡാൻസിന്റെ വിശേഷങ്ങളൊന്നും ഞാനിതുവരെ കൂട്ടുകാരോട് പറഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും ഇതാ ഞാൻ ഈ ചക്ക കൂട്ടാൻ വെക്കണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴേക്കും ചക്ക ഇതാ പഴുത്ത് പോയിട്ടുണ്ട്. പഴുത്തതായാലും വെറുതെ കളയണ്ടല്ലോ. ചക്ക കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. കാരണം എന്താ വെച്ചാൽ ചക്ക ഇപ്പോൾ ഇവിടെ നിന്ന് കിട്ടാനില്ല, അതുകൊണ്ടാണ് ആ ഭാഗ്യം എന്ന് പറഞ്ഞത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ചക്കക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ചക്ക ഉള്ള പ്ലാവും കാര്യങ്ങളൊക്കെ മുറിച്ചുകൊണ്ട് ഇപ്പം എന്നാലും ഉണ്ട്. ഇത് നമ്മളെ തൊടിയത്തെ ചക്ക തന്നെയാണ് കേട്ടോ. കിണറിന്റെ അടുത്തുണ്ട് ഒരു പ്ലാവ്, അതിന് ആകെ 3 ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞപ്പോൾ രാജു പറഞ്ഞു 2 വർഷമായിട്ടുള്ളൂ എന്ന്. അപ്പോൾ 2 വർഷമായപ്പോൾ നമുക്കൊരു ചക്ക 3 ചക്ക കിട്ടി. അതിലത്തൊരു ചക്കയാണ് ഈ പഴുത്തണത്. പിന്നെ ഞാൻ പറഞ്ഞു തന്നില്ലേ ഡാൻസ് ഇതാ നമ്മൾ പരിപാടിക്ക് വേഗം ഒരുങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയം എന്ന് പറഞ്ഞാൽ ഒരു 5 മണിയാണ്. 5 മണി എന്ന് പറഞ്ഞാൽ സൂര്യമോളെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ മുടിയൊന്നും കെട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഞാൻ പോന്നപ്പോൾ തന്നെ വീട്ടിൽ നിന്നെല്ലാം റെഡിയാക്കി പോന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് മക്കളെ കളി കാണാൻ വേണ്ടിയിട്ട് വന്നത്. ഇതെന്ന് പറഞ്ഞാൽ പുന്നപ്പാല സ്കൂളിൽ വാർഷികമാണ് കേട്ടോ. വാർഷികത്തിനനുബന്ധിച്ചിട്ടുള്ള സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളാട്ടോ. അതിലാണ് കുട്ടികളെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇത് സൂര്യമോളതൊന്നുമല്ല. ഈ കുട്ടികളെ കളി കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അതിങ്ങോട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. സൂര്യമോളെ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഇതാക്കണ ഈ ഒരു സ്റ്റേജ് പരിപാടി കാണുന്നില്ല, സ്റ്റേജിൽ ഡാൻസ് കണ്ടില്ലേ, അതന്നെയാണ് കേട്ടോ. അമ്പിളി മാമന്റെ കുമ്പിളിൽ വേണമെന്നെന്നോട് ചെന്ന് എങ്ങനെ ഇങ്ങനെ ഒരു പാട്ട്, അതെന്തായാലും ഞാൻ പാടി കൊളാക്കണില്ല. ഇതാ സൂര്യമോളെ ശ്രദ്ധിക്കുന്നുണ്ടോ കൂട്ടുകാരെ? കണ്ടോ സൂര്യമോളെ? ഈ ഒരു വലത്ത് ഭാഗത്ത് ഫസ്റ്റ് തന്നെയാണ് കേട്ടോ സൂര്യമോള്.
കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ കണ്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞു. പിന്നെ പ്രോത്സാഹന സമ്മാനമായിട്ട് ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ക്ലാസ് മുറിയിലേക്ക് തന്നെ വന്നു, ഡ്രസ്സൊക്കെ മാറ്റി. ഇവിടെ ഇതാ റെജീന ടീച്ചർ കേട്ടോ. ഈ ടീച്ചറൊക്കെയാണ് ഡാൻസൊക്കെ പഠിപ്പിച്ചതും നമ്മൾക്കൊപ്പം നിന്നതും. നമ്മുടെ അംഗൻവാടി ടീച്ചറാണ് കേട്ടോ റെജീന ടീച്ചർ. എന്തായാലും ഇതാ നമ്മൾ ഇവിടുന്ന് പോരുകയാണ് കേട്ടോ. ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം എന്ന് പറഞ്ഞാൽ പ്രസംഗം കാര്യങ്ങളൊക്കെയാണ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഏപ്രിൽ 5-ാം തീയതി കല്യാണത്തലേന്നുണ്ട്, അപ്പോൾ നമുക്ക് കല്യാണത്തലേന്ന് പോകണം. അപ്പോൾ സൂര്യമോൾ ഐസ്ക്രീം കണ്ടപ്പോൾ വലിയ വാശി, ഐസ്ക്രീം വേണമെന്ന്. വിഷ്ണുവിനോട് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞു എനിക്ക് വേണ്ട അമ്മ എന്ന്. കാരണമുണ്ട് കേട്ടോ. ഓന് കഴിഞ്ഞ പ്രാവശ്യം തിരുവണിക്കര അമ്പലത്തിൽ പോയി ഐസ്ക്രീമൊക്കെ കഴിച്ചാണ്ട് വയറുവേദനയും ഛർദിയൊക്കെ ഉണ്ടായത് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഐസ്ക്രീം വല്ലാണ്ട് ഓൻ കഴിക്കലില്ല കേട്ടോ. അപ്പോൾ അതുപോലെ സൂര്യമോൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് മോളത് പഠിച്ചിട്ടില്ല തോന്നുന്നു. എന്നിട്ടും മോൾ ഐസ്ക്രീം വേണം പറഞ്ഞ് കഴിച്ചു കേട്ടോ. എന്തായാലും ഒരു പ്രശ്നമില്ലാതെ കഴിച്ചില്ലായി. അങ്ങനെ താ നമ്മൾ കല്യാണ വീട്ടിലൊക്കെ എത്തി. തലേ ദിവസം ഇതാ ലിവറും കപ്പക്കറിയാണ് കേട്ടോ. നല്ല ചൂടുള്ള ചോറും കറിയും അതുപോലെ നല്ല എരിവും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ഇതാ കുറച്ച് സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ സൂര്യമോളും ചിന്നും എന്ന് പറഞ്ഞാൽ സ്റ്റേജിന്റെ മുന്നിലേക്ക് നോക്കിയാണ്ട് ഓലും തന്നെ ഭയങ്കര ഡാൻസും കാര്യങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ ഓലും കുറച്ച് നേരം ഡാൻസൊക്കെ കളിക്കണത് കണ്ടു. കണ്ടത് മാത്രമല്ല ഓലും അതുപോലെ ഓരോ സ്റ്റെപ്പ് എടുത്ത് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂര്യമോളൊക്കെ ഇതാ ആ ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഓലെ മുഖമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ചിന്നുവിന്റെ, സൂര്യന്റെ, അല്ലുവിന്റെ ഒക്കെ. അല്ലു ആണ് കേട്ടോ അത്, നമ്മളെ വീടിന്റെ തൊട്ടടുത്ത വീട്ടിലത്തെ കുട്ടിയാണ് കേട്ടോ അല്ലു. ഓന് ഡാൻസൊന്നും കളിക്കാൻ നിന്നിട്ടില്ലെങ്കിൽ സൂര്യമോളും ചിന്നുവാണ് അവിടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ഓലെ കളി ഞാൻ കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്തു. ഓലെ രണ്ടാളെയും സ്റ്റേജുമ്മ കയറ്റി കളിപ്പിച്ചാൽ ശരിയാവില്ല. അപ്പോൾ ഇതാരുടെ കല്യാണം ചോദിച്ചാൽ ഐശ്വര്യന്റെ ഒരു കുടുംബത്തിന്റെ കല്യാണം കേട്ടോ. അങ്ങനെ നമുക്ക് വരൽ നിർബന്ധമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഇവിടുന്ന് രാവിലേക്കുള്ള ചായക്കടി വാങ്ങണേന്നു. ഈ ഒരു കട എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീടിന്റെ വാർപ്പിനുള്ള സാധനങ്ങളൊക്കെ ഈ കടയിൽ നിന്നായിരുന്നു കേട്ടോ വാങ്ങിയത്. ചിക്കൻ ഒഴിച്ച് ബാക്കി നെയ്ച്ചോറിനുള്ള അരിയും പച്ചക്കറികളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിയത്. പച്ചക്കറി കടേന്റെ പേര് കൂട്ടുകാരും കണ്ട് കാണുമല്ലോ, ആലുങ്ങൽ സ്റ്റോർ എന്നാട്ടോ കടേന്റെ പേര്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലെത്തി. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ വീഡിയോ എടുത്തത്. രാവിലെ എന്ന് പറഞ്ഞതാ പിറ്റേ ദിവസം വേണമല്ലോ കല്യാണത്തിന് പോവുക. അങ്ങനെ കുളിച്ചൊരുങ്ങിയതാ നമ്മൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം കല്യാണത്തിന് പോവുക. നടന്നാണ് കേട്ടോ പോണത്. അപ്പോൾ എന്തേ ബൈക്കുമ്മ പോവാത്തതെന്ന് ചോദിച്ചാൽ അന്ന് വിഷ്ണുവിൻ്റെ അച്ഛനൊരു വീടാഴ്ച ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഇതാ ബാക്കിൽ ചുവപ്പ് ചുരിദാർ ഇട്ടൊരു പെൺകുട്ടീനെ കണ്ടില്ലേ, അതാണ് കേട്ടോ അമ്മുന. ഓൾക്ക് കല്യാണമുണ്ട്. ഓളെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോണ ദിവസമായിരുന്നു അന്ന്, ഏപ്രിൽ 6-ാം തീയതി കേട്ടോ. അങ്ങനെ വിഷ്ണുവിൻ്റെ അച്ഛനൊക്കെ അങ്ങോട്ട് പോയതാണ്. അപ്പം നമ്മൾ കല്യാണത്തിന് പോണത് നടന്ന് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ താ നമ്മൾ നടക്കുകയാണ്. നടക്കുക എന്ന് പറഞ്ഞാൽ പോരാ, നല്ല വെയിലുണ്ട് കേട്ടോ. വെയിലത്താണ് നടക്കണത്. തലയിലാണെങ്കിൽ ഇടാനൊന്നും എടുത്തില്ല, കുട എടുത്തിട്ടില്ല, ഒന്നുമില്ല. കയ്യും വീശി അങ്ങനെ നടന്നു പോവുകയാണ്. ഞങ്ങൾ എത്ര പേര് നടക്കുന്നുണ്ട് വെച്ചാൽ വിഷ്ണു ഉണ്ട്, രേഷ്മ ഉണ്ട്, അമ്മുനുണ്ട്, പിന്നെ സൂര്യമോള്, ഞാൻ, അങ്ങനെ 2, 3, 4 പേര് നടക്കാനുണ്ട് കേട്ടോ. വലിയ ദൂരമൊന്നുമില്ല നടക്കാനും, എന്നാലും കുറച്ചൊക്കെ നടക്കണം. സൂര്യമോള് പിന്നെ ഉഷാറായിട്ട് നടക്കാമെന്ന് പറഞ്ഞിട്ട് എന്നോട് പോയപ്പോഴേ പറഞ്ഞു, നമുക്ക് നടന്ന് പോവാമാ, ഞാൻ നടക്കാം, ഞാൻ എടുക്കാൻ പറയൂല എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് തീരുമാനിച്ചപ്പോൾ അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞിട്ടോ. അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോകണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇതുപോലെ നടന്ന് പോകുമ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയല്ലേ. ഓരോ കാഴ്ചകൾ കണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നടന്ന് പോകാനും ഉണ്ട് കേട്ടോ ഒരു രസം. പിന്നെ ഞാൻ വല്ലാണ്ട് വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. കല്യാണ വീട്ടിൽ ചെന്നു, കല്യാണ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ കല്യാണ വീട്ടിലെത്തി ചോറുണ്ടാണ്ട് അതുപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് നടന്നു പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ മക്കളെ വെയിലും കൊണ്ട് ഞാൻ ഇപ്പം ഈ നടക്കണ നടത്തല്ല, ആകപ്പാടെ വിയർത്താകെ കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓട്ടോറിക്ഷയ്ക്ക് പോയാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നടക്കണ ഒരു രസം എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക രസം തന്നെ കേട്ടോ. ഇപ്പം ആർക്കും നടന്നു പോകാൻ വയ്യല്ലേ, എല്ലാവർക്കും മടിയാണ് നടക്കണ കാര്യത്തിലൊക്കെ.
ഞങ്ങളെന്തായാലും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നടക്കലുണ്ട് കേട്ടോ. കല്യാണത്തിനായാലും ഇനിയിപ്പോൾ സ്കൂൾക്ക്, വിഷ്ണുവിൻ്റെ സ്കൂൾക്ക് പോവുകയാണെങ്കിലും ഇതുപോലെ നടന്നു പോകും കേട്ടോ. അതൊക്കെ രസമല്ലേ. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. ഒരുപാട് വിശേഷങ്ങളും വീഡിയോ ആയിട്ട് നമ്മളിനി വരണ്ട്. വിശേഷങ്ങളൊക്കെ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. എന്തായാലും ടാറ്റാ, ബൈ.